Arjun അശോകനെ നായകനാക്കി വിഷ്ണു വിനയ് സംവിധാനം ചെയ്ത സിനിമയാണ് ആനന്ദ് ശ്രീബാല. അഭിലാഷ് പിള്ളയാണ് സിനിമയുടെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത്. മെറിൻ എന്ന ഒരു പെൺകുട്ടിയുടെ മിസ്സിംഗ് കേസും തുടർന്നുണ്ടാകുന്ന അന്വേഷണവുമാണ് ആനന്ദ് ശ്രീബാല പറയുന്നത്. മലയാളത്തിലെ ഒരു മികച്ച ഡീസന്റ് ത്രില്ലർ എന്ന് തന്നെ സിനിമയെ വിശേഷിപ്പിക്കാം. സൈജു കുറുപ്പ്, കോട്ടയം നസീർ, അതുപോലെ തന്നെ അർജുൻ അശോകൻ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ തന്നെ അവരുടെ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. രഞ്ജിൻ രാജാണ് സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. കഥാപാത്രങ്ങളുടെ ഇമോഷനും ഇൻവെസ്റ്റിഗേഷനും എല്ലാം വ്യക്തമായ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ രഞ്ജിൻ രാജിന്റെ സംഗീതവും ഭംഗിയായി തന്നെ സിനിമയിൽ വന്നിട്ടുണ്ട്. ധാരാളം ത്രില്ലർ സിനിമകൾ കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ആനന്ദ് ശ്രീബാല ഒരു ആവറേജ് അനുഭവം മാത്രമായിരിക്കും. കാരണം ഒരു ക്ലീശ സ്വഭാവമുള്ള കഥയാണ് ഇവിടെ തിരക്കഥയാക്കി അഭിലാഷ് പിള്ള മാറ്റിയിരിക്കുന്നത്. ക്ലീശ സ്വഭാവം എന്ന് പറയുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ്, അല്ലെങ്കിൽ കുറച്ചധികം സംഭവങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനൊരു കഥ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് അഭിലാഷ് പിള്ള അടക്കമുള്ളവർ അവകാശപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു സ്വാ സ്വാഭാവികത അല്ലെങ്കിൽ ഒരു സാധാരണത്വമുണ്ട്. അത് ഈ സിനിമയെ മറ്റുള്ളതിൽ നിന്നെല്ലാം പിന്നോട്ടടിക്കുന്നുണ്ട്. അതായത് മികച്ച ത്രില്ലർ സിനിമയായ രാക്ഷസൻ പോലെയുള്ള സിനിമകളിൽ അത്രത്തോളം ഒന്നും പ്രതീക്ഷ നമ്മൾ ഒരിക്കലും ആനന്ദ് ശ്രീബാല പോലെയുള്ള ഒരു സിനിമ കാണരുത്. ഇതൊരു ആവറേജ് സിനിമയാണ്. എന്നാൽ അത്യാവശ്യം ഭേദപ്പെട്ട വലിയ പാളിച്ചകളില്ലാത്ത ഒരു സിനിമ എന്ന് തന്നെ പറയാം.